ഇപ്പോൾ അഷിൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അഷിൻ, നമുക്ക് ആ സ്ഥലം ഒന്ന് പ്രേക്ഷകരെ കാട്ടിക്കൊടുക്കൂ. ഇൻക്വസ്റ്റ് നടക്കുന്നത് കൊണ്ട് നമുക്ക് ആ കിണറ്റിനടുത്തേക്ക് പോകാൻ കഴിയില്ലെന്ന് തോന്നുന്നു. എങ്കിലും ആ വീടും പരിസരവും ഒന്ന് നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ആ കിണറ്റിലേക്ക് വരാൻ സാധ്യതയുള്ള ഡോർ ഏതാണ്? അവിടെ ഏതെങ്കിലും തീപിടുത്തത്തിന് സാധ്യതയുണ്ടോ? നാട്ടുകാരുടെ പ്രതികരണങ്ങൾ കൂടി ഒന്ന് വളരെ വേഗം എടുക്കണം അഷിൻ. അഷിൻ ഡിയാഗോ ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്നും തത്സമയം ചേരുന്നുണ്ട്. അഷിൻ ഡിയാഗോ ആ വീടിന്റെ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മുടെ പ്രാദേശിക ലേഖകർ പകർത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്, ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ. ഇപ്പോൾ സംഭവ സ്ഥലത്ത് അഷിൻ ഡിയാഗോ എത്തിയിട്ടുണ്ട്. ഒപ്പം മറ്റൊരു വാർത്താ സംഘം കൂടി അല്പസമയത്തിനുള്ളിൽ അവിടേക്ക് എത്തും. നിലവിൽ വീടിനുള്ളിൽ ഈ കുഞ്ഞ് ഉറങ്ങിക്കിടന്നതിനു ശേഷം എങ്ങനെ കിണറ്റിന്റെ വശത്തേക്ക് എത്തി എന്നുള്ളത് നമുക്കൊന്ന് പ്രേക്ഷകരെ കാട്ടിക്കൊടുക്കണം. അനുവദിക്കുമെങ്കിൽ, പോലീസ് തടയുന്നില്ലെങ്കിൽ നമുക്ക് ആ വീടിന്റെ പരിസരത്തുള്ള ദൃശ്യങ്ങൾ കൂടി, ആ മുറിക്കുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി പകർത്തി പ്രേക്ഷകർക്ക് കൊടുക്കുക. അത് പോലീസിനോട് സഹകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുമെങ്കിൽ നന്നായിരിക്കും. ഈ കിണറ്റിൻ്റെ ആ വശത്തേക്കുള്ള ഡോറ് എവിടെയാണ്? അതും ലോക്കായിരുന്നില്ലേ? അവിടെ നിന്നൊരു കുട്ടിക്ക് ഒറ്റയ്ക്ക് നടന്നു വരാൻ കഴിയില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. നൂറ് ശതമാനവും ഉറപ്പിക്കാം, ഇത് കുഞ്ഞ് സ്വയം നടന്നു പോയതല്ല, കുഞ്ഞിനെ ആരോ കിണറ്റിലിട്ടതാണ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് തെളിവുകളുടെ ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. നാട്ടുകാരുടെ പ്രതികരണങ്ങൾ തേടണം. ഒപ്പം വീട്ടിലെ ദൃശ്യങ്ങളും ആ കിണറ്റിന്റെ പരിസരത്തെ ദൃശ്യങ്ങളും ഒന്ന് പ്രേക്ഷകരെ കാട്ടിക്കൊടുക്കൂ അഷിൻ. അഷിൻ ഡിയാഗോ, ഇപ്പോൾ ആ ദൃശ്യങ്ങളൊക്കെ നമുക്കൊന്ന് പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുക്കാം. ഏത് ഡോർ വഴിയായിരിക്കും ഈ കുട്ടി വരാൻ സാധ്യതയുള്ളത് എന്നതുകൂടി ഒന്ന് കാണിക്കൊടു കാട്ടിക്കൊടുക്കൂ.
ഡോക്ടർ അരുൺ, ഈ കാണുന്ന ഇവിടെയാണ് ഈ പെൺകുട്ടിയെ, ഈ കാണാതായ പെൺകുട്ടിയെ കണ്ടെത്തുന്ന കിണർ ആണ് ഇത്. ഈ വീടോട് ചേർന്നാണ് ഈ പെൺകുട്ടി താമസിച്ചിരുന്നത്. ഒരു നാട്ടുകാരൻ നമുക്കൊപ്പമുണ്ട്. ചേട്ടാ, ചേട്ടാ
ഉണ്ടായിരുന്നു. ഈ കൊച്ചിൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു.
ചേട്ടാ, ഇത് എപ്പോഴായിരുന്നു സംഭവം? ചേട്ടൻ കണ്ടായിരുന്നു ഇവിടെ? കണ്ട എന്താ സംഭവം? എന്താ രാവിലെ
കണ്ടാ പറഞ്ഞാൽ അഞ്ച് മണി വരെ കൊച്ച് അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അഞ്ച് മണി കഴിഞ്ഞിട്ട് പിന്നെ അഞ്ച് മണിക്ക് ബാത്റൂമിൽ പോയപ്പം കൊച്ചവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ കൊച്ച് കരഞ്ഞു. അപ്പം മുത്തച്ഛൻ വിളിച്ച് പറഞ്ഞു ഇതുപോലെ അമ്മ കര കൊച്ച് കരയണമെന്ന്. പക്ഷേ തിരിച്ചവിടെ ചെന്നപ്പോൾ കൊച്ചിനെ കാണാനില്ല. അതാണ് അവർ പറഞ്ഞത്.
ഇവിടെ എന്തെങ്കിലും ചടങ്ങ് നടക്കുന്നുണ്ടോ?
ഓ ഇന്ന് ഇന്ന് പതിനാറ് ചടങ്ങാണ്. അതായത് ഈ കൊച്ചിൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛൻ്റെ ചടങ്ങ് ഇന്ന് പതിനാറ് ചടങ്ങാണ്. മരിച്ചിട്ട് പതിനാറ് ചടങ്ങാണ്. ഞങ്ങൾ പിന്നെ എൻ എസ് എസിൻ്റെ ഇതാണ്. എൻ എസ് എസിൻ്റെ ആ വീട് ഇത് വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഇത് തന്നെയാണോ വീട്?
ഇവരെ കുടുംബ ഏ ആ ഇവർക്ക് ദേവ ഈ ഈ കൊച്ചിൻ്റെ അമ്മയ്ക്ക് ദേവസ്വം ബോർഡിലെ ചെറിയ ജോലി ജോലിയുണ്ട് ജോലിയുണ്ട്.
ഇതിന്റെ അച്ഛനും അമ്മയൊക്കെ എന്താ ചെയ്യുന്നത്? ജോലിയുണ്ട് ഇവർക്ക്? എന്തായിട്ടാണ്?
അത് എന്തായിട്ടാണെന്നുള്ള അറിയില്ല.
അച്ഛനോ അച്ഛനെന്താ ചെയ്യുന്നത്?
അച്ഛൻ ഇവിടെ ശബരി പാ സൂപ്പർ മാർക്കറ്റിൽ അതിൽ ജോലി ചെയ്യുന്നു.
വീട്ടിൽ വേറെ ആരൊക്കെയാ ഉണ്ടായിരുന്നു ഈ സംഭവം നടക്കുമ്പോൾ?
വീട്ടിൽ കുട്ടി അമ്മ, അനിയൻ
അമ്മയുടെ അനിയൻ അനിയൻ ഉണ്ടായിരുന്നു. അവനെ പോലീസ്
ഈ മുറിക്കകത്തുനിന്ന് തീ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും കണ്ടോ?
ഇതിനകത്ത് കത്തിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ വല്ല ഈ വിളക്ക് വീണ് തീ പിടിച്ചതാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെയാണെന്നറിയില്ല.
പക്ഷേ അവരെ വെള്ളം വീതി അണച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്.
എങ്ങനെയാണ് ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു? ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം?
ഇന്ന് രാവിലെ ഏ അല്ല, അങ്ങനെ ഒരു- ഇന്നൊരു വിവ മ- മരണച്ചടങ്ങ് നടക്കുകയില്ലേ?
കുടുംബം?
അപ്പോഴത്ര അത്തരത്തിൽ നമുക്ക് അങ്ങനെ ഒരു വേറെ ഒരു ആ, അഭിപ്രായ വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല.
മരിച്ചിട്ട് പതിനാറ് ചടങ്ങാണ്.
ആ, ഡോക്ടർ അരുൺ,
എന്തായാലും കുട്ടി ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പൊക്ക പൊക്കത്തിലുള്ള കിണറാണ് ഇത്. എന്തോ ദുരൂഹത ഉണ്ട് ഇതിനകത്ത്. അത് നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരണം.
എന്തായാലും ഡോക്ടർ അരുൺ, ഈ ഒരു സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. കാരണം ദാ ഈ കാണുന്ന ഈ സ്ഥലത്ത് നിന്നാണ് കുട്ടി ആ, രാവിലെയോടുകൂടി കിണറ്റിലേക്ക് പോയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഈ അ- അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വിശദമായ മൊഴി ആ, പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ കുട്ടി ഇവിടെ എത്തിയത് എന്നുള്ളതാണ് ആ- ആ ഒരു കാര്യത്തിലാണ് ദുരൂഹതയുള്ളത്. മാത്രമല്ല ഈ കുട്ടിയെ ഏഹ്, കാണാനില്ല എന്നുള്ളത് പരാതി അഞ്ചു മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത് എന്നുള്ളതാണ് നമുക്ക് ആ, നെയ്യാറ്റിൻകര എസ് എച്ച് യുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. രാവിലെയോടുകൂടി കാണാതാവുന്ന പേ- ഈ രാവിലെയോടുകൂടിയാണ് കുട്ടിയെ കാണാതാവുന്നത്. അഞ്ചു മണിക്ക് താൻ എഴുന്നേൽക്കുമ്പോൾ കുട്ടിയെ കണ്ടതായി അമ്മയും പറയുന്നുണ്ട്. പിന്നീട് ഒരു കരച്ചിലും കേട്ടു. പക്ഷേ പിന്നീട് കുട്ടിയെ കാണാതാവുകയായിരുന്നു എന്നുള്ളതാണ് അമ്മയും പറയുന്നത്. ഈ ആ, നേരത്തെ ആ, ഈ ചില ആളുകളോട് നമ്മൾ സംസാരിച്ചപ്പോൾ ഈ അച്ഛനും അമ്മയും നൽകുന്ന മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നതടക്കമുള്ള ആരോപണമുണ്ട്. മാത്രമല്ല ഈ കുട്ടിയുടെ അപ്പൂപ്പൻ മരിച്ചതിന്റെ ചടങ്ങ് കൂടി ഇന്ന് ആ, നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളടക്കം ഇവിടെയുണ്ട്. ഈ ഇത്രയും ആളുകൾ ഉള്ളൊരു സ്ഥലത്ത് നിന്ന് എങ്ങനെ ഈ കുട്ടി തനിച്ച് ഈ കിണറ്റിന്റെ ആ കരയിലേക്ക് പോകും എന്നുള്ളതാണ്. മാത്രമല്ല ഇത് മറയുള്ള കിണറുമാണ്. ഒരു കുട്ടിക്ക് അങ്ങനെ ആ, കാൽ തന്നെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ വീഴാനോ കാ- സാധിക്കുന്ന സാധിക്കാത്ത തരത്തിലുള്ള ഒരു കിണർ കൂടിയാണ് ഇത് എന്നുള്ളതാണ് ആ, നമ്മൾ മനസ്സിലാക്കുന്നതും. ഇപ്പോൾ എന്തായാലും പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ പരിശോധന ആ, നടക്കുന്നുണ്ട്. വിശദമായ പരിശോധന തന്നെയാണ് ഇവിടെ നടക്കുന്നതും. ഈ നാട്ടുകാരും പറയുന്നത് ഈ ഒരു കാര്യത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത് തന്നെയാണ്.